തോൽവി മുന്നിൽ കണ്ട് വിരളി പിടിച്ചോടുകയാണ് സതീശനും കൂട്ടരും. വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയും. പറ്റാവുന്നത്ര തരികിട നുണക്കഥകൾ പ്രചരിപ്പിക്കും. അത്തരമൊരു കെട്ടുകഥയാണ് നിങ്ങൾ ഈ കാണുന്ന പോസ്റ്റർ. ഇത് ഏഷ്യാനെറ്റിൻ്റേതല്ല. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നിലമ്പൂരിലെത്തിയ മുഖ്യമന്ത്രി ഇക്കാര്യത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, അവസാന മണിക്കൂറിലെ തരികിടയെക്കുറിച്ച്. അത് ശരിയായി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായിരുന്നു യു ഡി എഫ് മുൻഗണന നൽകിയത്. ഇപ്പോൾ അവസാന ലാപ്പിൽ വ്യാജ പ്രചരണങ്ങളുടെ കൂട് അഴിച്ചിരിക്കുകയാണ് വീണ്ടും. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മാതൃകയിലുള്ള ഈ വാർത്താ കാർഡ് വ്യാജമാണ്. ഇതിനെതിരെ ഏഷ്യാനെറ്റ് തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അന്തരിച്ച യു ഡി എഫ് നേതാവ് വി വി പ്രകാശിന്റെ വീട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് സന്ദർശിച്ചിരുന്നു. പക്ഷെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് വീട് സന്ദർശിക്കാൻ തയ്യാറായിരുന്നില്ല. ഇത് മണ്ഡലത്തിൽ ചർച്ചാ വിഷയമായി. ഇതോടെയാണ് ഇത്തരം വ്യാജ പ്രചരണങ്ങളുമായി കോൺഗ്രസ് സൈബർ കേന്ദ്രങ്ങൾ രംഗത്തെത്തിയത്.